നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി ക്ഷേത്രങ്ങളിൽ വിശേഷാൽ പൂജകളും ഗ്രന്ഥം എഴുന്നള്ളിപ്പും സംഗീത ആരാധനയും അടക്കമുള്ള പരിപാടികൾ നടന്നു. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ ദുർഗാഷ്ടമി ദിനത്തിൽ ചൊവ്വാഴ്ച രാവിലെ സരസ്വതി മണ്ഡപത്തിൽ പ്രത്യേക പൂജകൾ നടന്നു. എട്ട് മുപ്പതിന് സംഗീത സദസ്സ്, വൈകിട്ട് ചാലക്കുടി എം എസ് മണിയുടെ വയലിൻ സോളോ എന്നിവയും നടന്നു. മഹാനവമി ദിനമായ ബുധനാഴ്ച രാവിലെ ഏഴിന് സരസ്വതി മണ്ഡപത്തിൽ പൂജയും എട്ട് മുപ്പതിന് അരവിന്ദവേലി അച്യുതൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ സാരസ്വത സമൂഹ അർച്ചനയും നടക്കും. വൈകിട്ട് ഭരതനാട്യം, ഏറ്റുമാനൂർ ശ്രീകാന്ത് സംഘവും അവതരിപ്പിക്കുന്ന നാദസ്വര കച്ചേരി എന്നിവയും നടക്കും. വിജയദശമി ദിനമായ ഒക്ടോബർ രണ്ടിന് രാവിലെ ഏഴ് മുപ്പതിന് പൂജയെടുപ്പ്. തുടർന്ന് വിദ്യാരംഭ ചടങ്ങുകൾക്ക് പ്രൊഫസർ പി എസ് ശങ്കരൻ നായർ മുഖ്യ കാർമ്മികത്വം വഹിക്കും. കർണാട്ടിക് സംഗീതജ്ഞ മാതങ്കി സത്യമൂർത്തി, ഏറ്റുമാനൂരപ്പൻ കോളേജ് പ്രിൻസിപ്പൽ ഹേമന്ത് കുമാർ തുടങ്ങിയവർ കുട്ടികളെ ആദ്യാക്ഷരം കുറിപ്പിക്കും. ചൂരക്കുളങ്ങര ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് നടന്ന ഗ്രന്ഥമെഴുന്നള്ളിപ്പ് മേൽശാന്തി പി നീലകണ്ഠൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ നടന്നു. പി കൃഷ്ണൻ നമ്പൂതിരി, ഈശ്വരൻ നമ്പൂതിരി എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു.